യേശുക്രിസ്തുവിലുള്ള ദൈവത്തിന്റെ പ്രവർത്തനത്തെ തിരിച്ചറിയാൻ കഴിയാതെ വന്നപ്പോൾ അവരുടെ അവിശ്വാസം മുഖാന്തരം അത്ഭുതങ്ങൾ അവർക്ക് നഷ്ടപ്പെടുകയാണ്. ജീവിതത്തിന്റെ നിർണായകമായ ചില ഘട്ടങ്ങൾ അവർ അവിശ്വാസം മുഖാന്തരം നഷ്ടപ്പെടുത്തിയതായി നാം മനസ്സിലാക്കുകയാണ്. അവിശ്വാസം നമ്മിൽ നിന്ന് ദൈവത്തെ അകറ്റിക്കളയുമെന്ന് തിരിച്ചറിയണം. ബാലനായ യേശുവിൽ നിന്ന് ഗുരുവായി തീർന്നിരിക്കുന്ന യേശുവിലേക്കുള്ള അഭൂതപൂർവമായ വളർച്ച ദൈവത്തിന്റെ ജ്ഞാനത്തിലും ദൈവത്തിന്റെ കരുതലിലും ദൈവിക വാഗ്ദാനങ്ങളിൽ സ്നേഹത്തിലുമായിരുന്നു എന്ന് തിരിച്ചറിയാൻ കഴിയാതെ വന്ന ജനത്തിന്റെ പരാജയമൊന്ന് സങ്കല്പിച്ചു നോക്കുക. അവന്റെ അറിവിൽ അവർ ആശ്ചര്യപ്പെടുകയാണ്. ആ ആശ്ചര്യത്തിൽ അവർ നീരസപ്പെടുകയാണ്. ആ നീരസത്തിലൂടെ അവരിൽ ഇടർച്ച കടന്നു വരികയാണ്.